അങ്ങനെ ഭാവന അവളുടെ റൂമിൽ ബെഡിൽ പോയിരിക്കാൻ. എന്നിട്ട് ഭാമയും ഭരത്തും അരുന്ധതിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വല്ലാണ്ടങ്ങ് വിഷമിക്കുകയാണ്. ആ സമയത്താണ് സേതുവും മായയും കൂടെ അവിടേക്ക് വരുന്നത്. ഭാവനെ, നീ എന്താ വന്ന പാടെ റൂമിൽ കയറിയിരിക്കുന്നത്? സാധാരണ നീ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ ചോദിക്കാൻ സേതു. അപ്പോൾ ഭാവന പറയുന്നത്, സാധാരണ നടക്കുന്ന ഒന്നുമല്ലല്ലോ ഏട്ടാ ഇപ്പോൾ ഈ വീട്ടിൽ നടക്കുന്നത്. അതെന്താ നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കാൻ മായ. നിന്റെ മുഖഭാവം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത് എന്ന് പറയാൻ മായ. ഇല്ല മായച്ചി, ഞാൻ വന്നപ്പോൾ ഭാമയും ഭരത്തിനെയും അരുന്ധതിയെയും കണ്ടു, അമ്മയെ കണ്ടില്ല. അപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അവരൊന്നും പറഞ്ഞില്ലേ? അമ്മ ഇന്നലെ കുറച്ച് തീരുമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നേരത്തെ അമ്മ പറഞ്ഞതാണെങ്കിലും ഇന്നലെ ആ തീരുമാനം ഉറപ്പിച്ചു പറഞ്ഞു. ഈ വീട് നിന്റെ പേരിൽ വാങ്ങാനാണ് അമ്മക്ക് താല്പര്യം. പക്ഷെ പലർക്കും ആ ഒരു അഭിപ്രായത്തോട് യോജിപ്പില്ല. നിന്റെ പേരിൽ ഈ വീട് വാങ്ങുന്നതിനോട് എനിക്ക് പൂർണ്ണ സമ്മതമാണ് മോളെ. കാരണം ഞാൻ ഈ വീട്ടിൽ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുന്നത് തന്നെ നിന്റെ നല്ല മനസ്സ് കാരണമാണ്. സത്യം പറഞ്ഞാൽ അമ്മയുടെ പേരിലാണെങ്കിലും നിന്റെ പേരിലാണെങ്കിലും എനിക്കൊരുപോലെ തന്നെയാണ്. അപ്പോൾ മായ പറയുന്നത്, എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത് ഭാവന. എല്ലാം കേട്ടുകൊണ്ട് ഡോറിനടുത്ത് ഗായത്രി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും സേതു പറയുന്നുണ്ട്, ഇത്രയും നാളെ ഈ വീടിന്റെ നെടുന്തൂണായിട്ട് ഭാവന നിന്നിട്ടുണ്ടെങ്കിൽ അമ്മയെടുത്ത തീരുമാനം തന്നെയാണ് നല്ലത്. മോളെ, ആര് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ശരി ഏതാണ് തെറ്റേതാണെന്ന് അമ്മക്കറിയാം. നിന്റെ പേരിൽ വീട് വാങ്ങുന്നതിന് വിയോജിപ്പുള്ളവർ ഇനി ഈ വീട്ടിലേക്ക് വരണ്ട. നീയായിട്ട് അമ്മയെടുത്ത തീരുമാനം മാറ്റണ്ട എന്നൊക്കെ പറയാണ്. എല്ലാം ആലോചിക്കാം ഏട്ടാ എന്ന് മറുപടി പറയാൻ കേട്ടോ ഭാവന. അപ്പോഴേക്കും ഗായത്രി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ശേഷം ഭാവന മായച്ചി ഭാനു എവിടെയെന്ന് ചോദിക്കാം. അവൾ അകത്തുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ മായ. എന്നാൽ ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഭാവന അവളുടെ അടുത്തേക്ക് എഴുന്നേറ്റ് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ഭാനുവിന്റെ റൂമാണ്. അവിടെ ഭാനു പുസ്തകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഭാവന അവിടേക്ക് വരുന്നത്. ഭാനു എന്ന് വിളിക്കുന്നുണ്ട്. ആ ചേച്ചി, ചേച്ചി എപ്പോൾ വന്നു? ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട് ഭാവന. എന്തിനാ ചേച്ചി അമ്മ ഇങ്ങനെ നല്ല കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും എതിർക്കുന്നത്? അമ്മ ഇങ്ങനെ നല്ല കാര്യമാണ് പറഞ്ഞതെന്ന് അമ്മക്കല്ലേ അറിയൂ. ഏതൊരു കാര്യത്തിനും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും ഭാനു. അതിന് ഏത് കുടുംബത്തിലായാലും ഉണ്ടാകും. അപ്പോൾ ഭാനു പറയുന്നത്, ഇക്കാര്യത്തിൽ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല ചേച്ചി. എന്തുകൊണ്ടും ഈ വീട് ചേച്ചിയുടെ പേരിൽ വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിലും എല്ലാവർക്കും കൈ നിറയെ പണം കിട്ടിയതല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വേർതിരിവ്, അതും ചേച്ചിയോട്? ഇതിനെ വേർതിരിവ് എന്നൊന്നും പറയേണ്ട ഭാനു. ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു എന്ന് കരുതിയാൽ മതി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ഭാനുവും ഭാവനയും സംസാരിക്കാൻ. ഭാവനയും ആകട്ടെ ഭാവനയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. അങ്ങനെ അവസാനം ഭാവന ചോദിക്കുന്നുണ്ട്, അല്ല മോളെ ജയേഷ് വിളിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ ചേച്ചി വിളിച്ചിരുന്നു എന്നൊക്കെ പറയാണ്. ശേഷം അവൾ അമ്മയെ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ്. എന്നിട്ട് അവൾ റൂമിൽ പോയിരുന്ന് വീണ്ടും എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ശേഷം ഫോൺ എടുത്തിട്ട് സൂര്യയെ വിളിക്കുന്നുണ്ട്. അവളുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ സൂര്യക്ക് കാര്യം മനസ്സിലായി. എന്താ ഭാവന, നിന്റെ സൗണ്ടാകെ മാറിയിട്ടുണ്ടല്ലോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ സൂര്യ, ഒന്നുമില്ല, അത് സൂര്യക്ക് തോന്നുന്നതാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിന്റെ ശ്വാസത്തിൽ എന്തെങ്കിലും വേരിയേഷൻ വന്നാൽ വരെ എനിക്ക് മനസ്സിലാകും, അതുകൊണ്ട് നീ എന്നിൽ നിന്ന് മറച്ചു പിടിക്കണ്ട, എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന അവസാനം അവിടെ വന്ന് കയറിയ മുതൽ ഭാമയും ഭരത്തും അരുന്ധതി ഇപ്പോൾ സേതു സംസാരിച്ച എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയാൻ കേട്ടോ. അവസാനം അവൾ പറയുന്നുണ്ട്, സൂര്യ ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സൂര്യ പറയുന്നുണ്ട്, ഭാവന, തന്റെ ജീവിതത്തിൽ താൻ നേരിട്ട പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് എത്രയോ നിസ്സാരമാണ്. ഇവിടെ ഇപ്പോൾ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം പറഞ്ഞതല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ താൻ തന്റെ പേരിൽ ആ വീട് വാങ്ങാൻ സമ്മതിക്കില്ല എന്ന് അവർക്ക് തന്നെ അറിയില്ലേ? അപ്പോൾ ഭാവന കണ്ണു തുടച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കാൻ ഇവിടെ ആർക്കും തോന്നിയില്ല സൂര്യ. ഇവിടെ അല്പമെങ്കിലും എന്നെ മനസ്സിലാക്കാൻ സേതുവേട്ടനും ഭാനുവിനും മാത്രമേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ സൂര്യ പറയുന്നത്, താൻ ഇങ്ങനെ കാട് കയറും ചിന്തിക്കാൻ നിൽക്കേണ്ട, നീ ആന്റിയുമായിട്ട് സംസാരിച്ച് ആന്റിയെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്നിട്ട് താൻ തന്നെ എല്ലാവരും വിളിച്ച് ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുകയും വേണം. അപ്പോൾ അങ്ങനെ തീരുമാനം എടുക്കാമല്ലേ സൂര്യ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. അതെ, അങ്ങനെ എടുക്കാവൂ. പിന്നെ തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആന്റി അങ്ങനെ തീരുമാനമെടുത്തത്. അതുകൊണ്ട് ഇനി ആന്റിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാനൊന്നും പോകരുത്. മാത്രമല്ല മറ്റുള്ള മുന്നിൽ നീ തല താഴ്ത്തി നിൽക്കുകയും ചെയ്യരുത്. നീ തല ഉയർത്തി നിന്റെ കാര്യങ്ങൾ പറഞ്ഞ് തന്നെ അവരെ ക്ലിയർ ചെയ്യണം. എന്നാലേ ഇനിയെങ്കിലും തന്റെ കാര്യത്തിൽ ഇടപെടുമ്പോൾ തന്നെ മനസ്സിലാക്കി അവർ സംസാരിക്കുകയുള്ളൂ. ശരി സൂര്യ, അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഭാവന ഫോൺ കട്ട് ചെയ്യാൻ ശേഷം കണ്ണുനീരൊക്കെ തുടച്ച് ഫുൾ കോൺഫിഡൻസോട് കൂടിയിട്ട് അവൾ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം ഗായത്രി ആകട്ടെ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഭാവന അമ്മയെന്ന് വിളിച്ചിട്ട് അടുക്കളയിലേക്ക് പോവാൻ. എന്നിട്ട് ഞാൻ വന്നത് അമ്മ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ കണ്ടില്ല എന്ന് ഗായത്രി പറയാണ്. അതെങ്ങനെ ശരിയാകും അമ്മേ, ഞാൻ വന്നത് അമ്മ കണ്ടിട്ടുണ്ട്. ഞാൻ സേതുവേട്ടനും മായച്ചുമായി സംസാരിക്കുന്നു അമ്മ അറിഞ്ഞിട്ട് ഇല്ലെന്ന് അമ്മക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഗായത്രി പറഞ്ഞിട്ട് ഞാൻ എല്ലാം കണ്ടിട്ടുണ്ട്. എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. അമ്മ എന്തിനാണമ്മ ഇങ്ങനെ തീരുമാനമെടുക്കാൻ പോയത്? അവസാനം എല്ലാവരും എന്റെ ശത്രുക്കളായി മാറും. എന്തിന്റെ പേരിലായാലും അമ്മനെ ഇങ്ങനെ തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. എവിടെയും പ്രശ്നം പണമാണമ്മേ. അതാണ് അവരെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്നതും സംസാരിപ്പിക്കുന്നതും. കൂടപ്പിറപ്പുകൾ തമ്മിൽ അകന്നു പോവുകയല്ലാതെ ഈ ഒരു തീരുമാനം കൊണ്ട് യാതൊരു പ്രയോജനമില്ല അമ്മേ. എല്ലാവരും പറഞ്ഞത് തന്നെയാണ് ശരി. ഈ വീട് അമ്മയുടെ പേർക്ക് വേണം വാങ്ങിക്കാൻ എന്നൊക്കെ പറയാൻ ട്ടോ. ഇത് അമ്മ എല്ലാവരുമായിട്ട് സംസാരിക്കുകയും വേണം. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഞാൻ ഇനി ആരോടും മാറ്റി പറയാനൊന്നും പോകുന്നില്ല. വേണ്ട അമ്മ പറയണ്ട, അമ്മ എല്ലാവരെയും വിളിച്ച് ഒന്ന് ഒരുമിച്ച് കൂടി തന്നാൽ മതി. ബാക്കി കാര്യം അവിടെ ഞാൻ സംസാരിച്ചോളാം എന്ന് പറയാം. അങ്ങനെ അവസാനം ഗായത്രി അത് ഏൽക്കുകയാണ്. എന്നിട്ട് ഗായത്രി തന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ്. അതേസമയം ഭാവന ആകട്ടെ അവളുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്ന് കൈ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അച്ഛാ, ഞാൻ കരുതിയ പോലല്ല അച്ഛാ അച്ഛന്റെ മറ്റു മക്കൾ. എന്നെ ഇതുവരെ ഒന്ന് മനസ്സിലാക്കാൻ പോലും ആർക്കും കഴിഞ്ഞിട്ടില്ല. അമ്മ എന്നോട് ആലോചിക്കാതെ എടുത്ത തീരുമാനത്തിന് ബലിയാടാകാൻ ഞാനില്ല അച്ഛാ. അന്നും ഇന്നും ഇനി എന്നും എന്റെ അച്ഛന്റെ പാത പിന്തുടരാനേ എനിക്ക് ആഗ്രഹമുള്ളൂ. മരണം വരെ എന്റെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാനേ ഞാൻ നോക്കുകയുള്ളൂ അച്ഛ. അങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴും ഗായത്രി വന്നിട്ട് ഭാവനയെ വിളിക്കുന്നത്, വാ എല്ലാവരും വന്നിട്ടുണ്ട് ഹാളിൽ. അങ്ങനെ ഭാവന അവിടേക്ക് എത്തുകയാണ്. എല്ലാവരും അവിടെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മറുപടി തരാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടല്ല ഞാൻ തിരിച്ചൊന്നും പറയാതിരുന്നത്. എല്ലാവരും എന്താ പറയുന്നത് എന്ന് എനിക്കറിയണമെന്ന് തോന്നി. നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. അപ്പോൾ ഭാമ ചേച്ചി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഭാവന, മിണ്ടരുത് നീ, നിങ്ങൾക്കെല്ലാം സംസാരിക്കാനുള്ള സമയം ഞാൻ തന്നു കഴിഞ്ഞു. നിങ്ങൾ ഓരോരുത്തർ പറയുന്നതും ഞാൻ കേട്ടു. അതിനൊക്കെയുള്ള മറുപടി തരാനുള്ള എന്റെ ഊഴമാണിത്. ആദ്യം നിന്നോട് തന്നെ ഞാൻ സംസാരിക്കാം എന്ന് പറയാൻ കേട്ടോ ഭാമയോട്. നീയാണല്ലോ എന്നെ കണ്ടപ്പോൾ മാറി നടന്നത്. അമ്മ എന്തിനാണ് എന്റെ പേരിൽ ഈ വീട് വാങ്ങാൻ പോകുന്നതെന്ന് നിനക്കറിയണമല്ലേ? അമ്മ ഈ തീരുമാനം എടുത്തതിന് പിന്നിൽ എന്തായിരുന്നു അമ്മയുടെ മനസ്സിലെന്ന് എനിക്കറിയില്ല.
ചിലപ്പോൾ അമ്മയെപ്പോലെ എൻ്റെ താഴെയുള്ളവരെ ഞാൻ എൻ്റെ ചിറകിന് കീഴിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ടാവാം. നിങ്ങളെ ഓരോരുത്തരെയും ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തം ജീവൻ കളഞ്ഞ് ഓടിയത് കൊണ്ടാവാം. ഞങ്ങളുടെ എല്ലാം ഇഷ്ടങ്ങളെ നീ കാറ്റിൽ പറത്തി ഇഷ്ടപ്പെട്ട പുരുഷന്റെ മുന്നിൽ മാനം പോലും അടിയറ വെച്ചിട്ട് വന്ന് നിന്നെ മനസ്സിലാക്കി നിന്റെ കല്യാണം നടത്തി തന്ന് നിന്നെ ചേർത്ത് പിടിച്ചത് കൊണ്ടുമാവാം. നിന്റെ ഭർത്താവിന്റെ അമ്മയുടെ കാലിൽ വീണ് നിനക്ക് വേണ്ടി കേണത് കൊണ്ടാവാം. ഇപ്പോഴും നിങ്ങൾക്ക് തുണയാവാനും തണലാകാനും എന്നെ കൊണ്ടേ പറ്റൂ എന്നുള്ള ചിന്തയാവാം അമ്മ ഇങ്ങനെ തീരുമാനമെടുത്തത്. അമ്മയുടെ കാലശേഷം എന്ന് നീ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അത് ഒരിക്കലും ഒരു മക്കളുടെ നാവിൽ നിന്ന് വീഴാൻ പാടില്ലാത്തൊരു വാക്കാണ്. എന്താ ഇനി എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കാം. ഭാമയാട്ടെ ഒന്നും മിണ്ടാതെ താഴോട്ട് തലയിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭി എഴുന്നേറ്റ് പറയുന്നത്, ചേച്ചി ക്ഷമിക്കേച്ചി, എല്ലാം ഭാമയുടെ വിവരമില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അഭി ഇത് വിവരമില്ലായ്മ, വിവരം ഏറിയതിന്റെ പ്രശ്നമാണ്. ശേഷം ഭാവന ഭരത്തിന്റെ നേരെ തിരിയാണ്. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഭരത്തെ നീ എങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്? നല്ലൊരു ഉത്തരവാദിത്തമുള്ള പോലീസ് ഓഫീസറായിട്ടും നിനക്ക് ഈ ചേച്ചിയെ മനസ്സിലാക്കാൻ പറ്റിയില്ല അല്ലേ? നിന്റെ മനസ്സിലും പണം എന്ന ചിന്ത കൂട് കൂട്ടിപ്പോയി ഭരത്തെ. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ നീ എതിർത്ത് സംസാരിച്ചത്. ശേഷം അരുന്ധതിയെ നോക്കിയിട്ട് പറയുന്നത്, നീ എന്താ പറഞ്ഞത്? ഇതിന്റെ പേരിൽ സഹോദരങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിയുമെന്ന് അല്ലേ? ഇതിനുള്ള മറുപടി എനിക്ക് അറിയാൻ പാടില്ലായിട്ടല്ല അരുന്ധതി. എന്റെ സഹോദരങ്ങളുടെ മനസ്സിൽ അങ്ങനെ ചിന്ത ഒരിക്കലും വരില്ല. ഇനി അങ്ങനെ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാൻ ശേഷം അവൾ സേതുവിന്റെയും അമ്മയുടെയും ഇടയിൽ ഇരിക്കുക. എന്നിട്ട് പറയുന്നത്, മുൻദേഷ്യമുണ്ടെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് എന്റെ സേതുവേട്ടൻ തന്നെയാണ്. അതിലെനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. എന്നാലും അമ്മ എന്നോട് ആലോചിക്കാതെ എടുത്ത ഈ തീരുമാനം ഞാൻ മനസ്സവാച അറിയാത്തതാണ്. അതിന്റെ പേരിൽ ഇനിയൊരു പ്രശ്നം ഈ വീട്ടിലുണ്ടാകാൻ പാടില്ല എന്നും ഞാൻ എൻ്റെ കുടുംബത്തെ എങ്ങനെയാണോ കാത്തു സൂക്ഷിച്ചത് അതുപോലെ തന്നെ എനിക്ക് വേണം. അതുകൊണ്ട് നാളെ തന്നെ ഞാനും സേതുവേട്ടനും അമ്മയും പോയിട്ട് അമ്മയുടെ പേർക്ക് ഈ വീട് രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. വളരെ വാശിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഭാവന ഇത് പറയുന്നത്. ഇതെല്ലാം കേൾക്കുന്ന അരുന്ധതിക്കും ഭരത്തിനും ഭാമക്കുമെല്ലാം ആകെ ഒരു അന്താളിപ്പാണ് കേട്ടോ. കാരണം അവരുടെ വായിൽ നിന്നും ഭാവന ചെയ്യാൻ മനസ്സിലാക്കാതെ ഇങ്ങനെ ചില വാക്കുകൾ വീണുപോയി. അതിനെ ഒരിക്കലും തിരിച്ചെടുക്കാനും ആവില്ല. എങ്ങനെ ചേച്ചിയുടെ മുഖത്ത് നോക്കും എന്നുള്ള ആ ഒരു മടിയും കാര്യങ്ങളൊക്കെ അവരുടെ മുഖത്ത് കാണാമായിരുന്നു. അതേസമയം പിന്നീട് കാണിക്കുന്നത് മോഹന്റെ വീടാണ് കേട്ടോ. അവിടെ മോഹൻ പുറത്തു നിന്നും വീട്ടിലേക്ക് കയറി വരികയാണ്. ആ സമയത്ത് മോഹന്റെ അമ്മയും രാജിയും ഹാളിൽ നിൽപ്പുണ്ടായിരുന്നു. മോഹനോട് ചോദിക്കുന്നുണ്ട്, മോഹന എന്തായി കാര്യങ്ങളൊക്കെ? ആ ഗായത്രി ആ സ്ഥലം കച്ചവടം നടത്തിയെന്നല്ലേ കേട്ടത്? എന്നിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും നീ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ഞാനത് അറിഞ്ഞിട്ടാണ് അമ്മേ വരുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ തുകക്ക് തന്നെയാണ് ആ സ്ഥലത്തിന്റെ കച്ചവടം നടന്നിരിക്കുന്നത്. അഡ്വാൻസും കൊടുക്കുകയും ചെയ്തു. 2 ദിവസം മുൻപായിരുന്നു എല്ലാ കാര്യങ്ങളും നടന്നത്. ഇത് കേൾക്കുമ്പോൾ മോഹന്റെ അമ്മക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഒരു വാക്ക് പോലും അവരാരും നിന്നോട് പറഞ്ഞില്ലല്ലോ, അതിനുള്ള ഒരു മനസ്സ് പോലും അവർ കാണിച്ചിട്ടില്ലല്ലോ. ഇത്രയും കാലം ഒരു നിധി സൂക്ഷിക്കുന്നത് പോലെ നമ്മളത് സൂക്ഷിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ട് നടന്നിട്ട് അവസാനം നമ്മൾ ആരുമല്ലാത്തവരായിപ്പോയില്ലേ? എന്തെങ്കിലുമൊക്കെ അവർ തരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ അതും ഇല്ലാതായില്ലേ? എന്തായാലും ഇതിനൊക്കെ എനിക്ക് ഗായത്രിയോട് ചോദിക്കണം. എന്തായാലും അധികം വൈകാതെ തന്നെ ജയേഷും ഭാനുമായിട്ടുള്ള വിവാഹം നടക്കുമല്ലോ. അവളുടെ മകൾ ഈ വീട്ടിലേക്കൊന്ന് വന്നോട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എല്ലാത്തിനും. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കാതെ, എന്തായാലും അവളിങ്ങോട്ട് വരുന്നത് വെറും കൈയോടെ ആയിരിക്കില്ലല്ലോ. ആദ്യം വിവാഹം ആലോചിച്ച് വന്ന അവസ്ഥയിലല്ലല്ലോ അവരിപ്പോൾ. എന്താണ് അവൾ കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ ഡിമാൻഡ്സ് എല്ലാം അവളുടെ മനസ്സിലുണ്ട് എന്നല്ലേ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നമുക്ക് നോക്കാം, അതിനനുസരിച്ച് വേണം തീരുമാനിക്കാൻ എന്ന് പറയാണ്.